എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉപ്പോ മണലോ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നിലക്കടല എങ്ങനെ വറുത്തെടുക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കടല എടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാൾ വളരെ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. കടല വറക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു അര പാക്കറ്റ് കടല മാത്രമേ എടുക്കുന്നുള്ളൂ. കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ വറക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കടല വറക്കുന്നതിന് അലൂമിനിയം പാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചുവട് കട്ടിയുള്ള പാത്രം ഉപയോഗിക്കാം. നോൺ സ്റ്റിക്ക് പാത്രം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കടല വറക്കുമ്പോൾ എപ്പോഴും ചെറുതീയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. തീ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ കടലയുടെ പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇങ്ങനെ കടല വറുത്തൊരു പാത്രത്തിൽ അടച്ചു വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. ചെറുതീയിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് കടല റെഡിയായി വരും. കടല റെഡിയായി വരുമ്പോഴേക്ക് ഇതിൻ്റെ തൊലി ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു വരാൻ തുടങ്ങും. കടലയ്ക്ക് ഉപ്പ് ചേർക്കണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം. കടല ഈ ഒരു പാകത്തിലെത്തുമ്പോഴേക്ക് സ്റ്റൗ ഓഫാക്കി ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റൈറ്റ് സൈഡിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. കൂട്ടത്തിൽ ബെല്ലൈക്കൺ ആക്റ്റീവാക്കാനും മറക്കണ്ട.